ഇംഗ്ലണ്ടിനെതിരെയുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനത്തിൽ ഇന്ത്യക്ക് മുൻതൂക്കം. ഒന്നാം ദിവസം കളി അവസാനിക്കുമ്പോൾ 326-ന് 5 എന്ന ശക്തമായ നിലയിലാണ് ഇന്ത്യ. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും രവീന്ദ്ര ജഡേജയും സെഞ്ചുറിയുമായി ഇന്ത്യൻ ബാറ്റിങ്ങിനെ നയിച്ചപ്പോൾ അരങ്ങേറ്റ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടി സർഫറാസ് ഖാനും തുടക്കം ഗംഭീരമാക്കി. ഇന്ന് ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. സർഫറാസ് ഖാനും ധ്രുവ് ജുറേലും ഇന്ത്യക്കായി ടെസ്റ്റിൽ അരങ്ങേറ്റം നടത്തി. സിറാജും ജഡേജയും ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ കഴിഞ്ഞ മത്സരം കളിച്ച അക്ഷർ പട്ടേലിനും മുകേഷ് കുമാറിനും ആദ്യ 11-ൽ സ്ഥാനം പിടിക്കാൻ കഴിഞ്ഞില്ല. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചാണ് ജയ്സ്വാൾ ഇന്ത്യൻ ഇന്നിംഗ്സ് ആരംഭിച്ചത്. എന്നാൽ നാലാം ഓവറിൽ മാർക്ക് വുഡ് ജയ്സ്വാളിനെ റൂട്ടിന്റെ കയ്യിലെത്തിച്ച് ഇന്ത്യക്ക് ആദ്യ പ്രഹരമേൽപ്പിച്ചു. 10 പന്തിൽ 2 ബൗണ്ടറി ഉൾപ്പെടെ 10 റൺസായിരുന്നു ജയ്സ്വാൾ നേടിയത്. ഓരോ ഓവറിന് ശേഷം വുഡ് തന്നെ ഗില്ലിനെയും പുറത്താക്കി. 9 പന്തുകൾ നേരിട്ട ഗില്ലിന് റൺസ് ഒന്നും നേടാൻ കഴിഞ്ഞില്ല. ഒമ്പതാം ഓവറിൽ ഹാർട്ട്ലി പടിദാറിനെ കൂടി പുറത്താക്കിയപ്പോൾ 33-ന് 3 എന്ന സ്കോറിലേക്ക് ഇന്ത്യ വീണു. 15 പന്തിൽ നിന്നും 5 റൺസ് മാത്രം നേടാനേ പടിദാറിന് കഴിഞ്ഞുള്ളൂ. തുടർന്നൊത്തുചേർന്ന രോഹിത് ജഡേജ സഖ്യം ഇന്ത്യയെ തകർച്ചയിൽ നിന്നും കരകയറ്റി. ഇതിനിടയിൽ 71 പന്തിൽ നിന്നും രോഹിത് അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. ലഞ്ചിന് പിരിയുമ്പോൾ 93-ന് 3 എന്ന സ്കോറിൽ ഇന്ത്യ എത്തിയിരുന്നു. ലഞ്ചിനു ശേഷമുള്ള സെഷനിൽ നന്നായി ബാറ്റ് ചെയ്ത ഈ സഖ്യം മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റി. മികച്ച പ്രകടനത്തിലൂടെ ജഡേജ 97 പന്തിൽ നിന്നും 50യും പൂർത്തിയാക്കി. ചായയ്ക്ക് പിരിയുമ്പോൾ 185-ന് 3 എന്ന നിലയിലായിരുന്നു ഇന്ത്യ. ചായയ്ക്ക് ശേഷമുള്ള ആദ്യ ഓവറിൽ തന്നെ രോഹിത് സെഞ്ചുറി പൂർത്തിയാക്കി. തുടർന്ന് അതിവേഗം സ്കോർ ചെയ്ത ഈ കൂട്ടുകെട്ട് പൊളിച്ചത് മാർക്ക് വുഡ് തന്നെയായിരുന്നു. വുഡിന്റെ ഷോർട്ട് ബോളിൽ പിഴച്ച രോഹിത് മിഡ് വിക്കറ്റിൽ സ്റ്റോക്സിന്റെ കരങ്ങളിലെത്തി. 196 പന്തിൽ 14 ഫോറും 3 സിക്സും ഉൾപ്പെടെ 131 റൺസ് ഇന്ത്യൻ ക്യാപ്റ്റൻ നേടിയിരുന്നു. 204 റൺസിന്റെ കൂട്ടുകെട്ടായിരുന്നു രോഹിത് ജഡേജ സഖ്യം പടുത്തുയർത്തിയത്. തുടർന്ന് ജഡേജ സർഫറാസ് ഖാൻ കൂട്ടുകെട്ടും ഇന്ത്യയെ അതിവേഗം മുമ്പോട്ട് നയിച്ചു. 47 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടിയ സർഫറാസ് ഖാൻ അരങ്ങേറ്റം ഗംഭീരമാക്കി മാറ്റി. എന്നാൽ 82-ാം ഓവറിൽ ജഡേജയുടെ പിഴവിൽ സർഫറാസ് ഖാൻ റണ്ണൌട്ടായി പുറത്തായി. 99-ലെത്തി നിൽക്കുന്ന ജഡേജ റൺസിനായി കോൾ ചെയ്തിട്ട് തിരിച്ചു കയറിയത് സർഫറാസ് ഖാന്റെ റണ്ണൌട്ടിൽ കലാശിച്ചു. 66 പന്തിൽ 9 ഫോറും 1 സിക്സും ഉൾപ്പെടെ 62 റൺസ് സർഫറാസ് നേടിയിരുന്നു. തൊട്ടടുത്ത പന്തിൽ ജഡേജ സെഞ്ചുറിയും പൂർത്തിയാക്കി. ഒടുവിൽ ആദ്യ ദിനം കളി അവസാനിക്കുമ്പോൾ 326-ന് 5 എന്ന സ്കോറിൽ ഇന്ത്യ എത്തി. 110 റൺസോടെ ജഡേജയും 1 റൺ നേടി കുൽദീപ് യാദവുമാണ് ക്രീസിൽ. 17 ഓവറിൽ 69 റൺസിന് 3 വിക്കറ്റെടുത്ത മാർക്ക് വുഡാണ് ഇംഗ്ലണ്ട് ബൗളർമാരിൽ തിളങ്ങിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.